രാത്രിക്കത്തെ ഭക്ഷണം കഴിഞ്ഞാൽ അടുത്ത ചോദ്യം ഇതാണ് കേട്ടാ, നാളെ എന്തമ്മ ചായക്കടി? നമ്മളവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചായയുടെ കടി എന്നാട്ടാ പറയുക. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കണത്. ഈ ചോദ്യം എവിടുന്നോ കേട്ട പാതി നിസ്വത്താത്ത ആദ്യം പറഞ്ഞ് ആലു പൊറോട്ട. പടച്ചോനെ ചതിച്ച്, ഇനി രാവിലെ ആലു പൊറോട്ട ഉണ്ടാക്കി കൊടുക്കണ്ടേ. ഇത് എന്റെ സ്റ്റൈൽ ഓഫ് ആലു പൊറോട്ടയാണ് കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം ആലു പൊറോട്ട ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് തോറ്റ് തുന്നം പാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനായിട്ട് കണ്ടുപിടിച്ച എന്റെ സ്റ്റൈൽ ഓഫ് ആലു പൊറോട്ട. എന്റെ അമ്മ ഇതിന് പറയണത് ഇത് ആലു പൊറോട്ട അല്ല, ആലു പൊറോട്ടയുടെ അളിയനാണ് നാട്ടാ. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ചെറിയ ജീരകം പൊട്ടിച്ചതിന് ശേഷം നല്ല കുനു കുനാന്നരിഞ്ഞിട്ടുള്ള സവോള ഇട്ടിട്ട് ഒന്ന് വാടിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ നമ്മൾ ആലു പൊറോട്ടയുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് ട്വിസ്റ്റ് ഉള്ളത്. ഇനിയാണ് എന്റെ വെർഷൻ ഓഫ് ആലു പൊറോട്ട. ഞാൻ സാധാരണ പോലെ ചപ്പാത്തി പരത്തിയെടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയിൽ നിന്ന് ചെറിയൊരു ഉരുള മസാലയും കൂടെ അതിൽ വെച്ചിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കും. അതിന്റെ മേലെ ഒരു ചപ്പാത്തിയും കൂടെ വെച്ച് ആദ്യം കൈ വെച്ച് എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തി കുഴൽ വെച്ചിട്ട് ഒന്നും കൂടെ നന്നായി പരത്തിയെടുക്കും. ആവശ്യത്തിനുള്ള നെയ്യോ ഓയിലോ ചേർത്ത് ചപ്പാത്തി നന്നായിട്ട് ചുട്ടെടുക്കും. നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ട് പൊറോട്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.